ആറുമാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ഹാഫ് ബർത്ത്ഡേ ആഘോഷമൊരുക്കി കണ്ണൂർ ആസ്റ്റർ മിംസ്. കുട്ടികൾക്ക് ആവശ്യമായ പോഷകാഹാര ക്രമീകരണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം കൂടിയായി ആഘോഷം. ഡോക്ടർ ജുബൈരിയത്ത് ഹാഫ് ബർത്ത്ഡേ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഹാഫ് ബർത്ത്ഡേ ആഘോഷം എന്ന വ്യത്യസ്തമായ പരിപാടിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ ഒരുക്കിയത്. മിംസിനൊപ്പം Indian Association of Paediatrics, Neonatology Federation എന്നിവരും ഹാഫ് ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കാളികളായി. നവജാത ശിശുക്കളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണ് ആറാമത്തെ മാസം. ഭക്ഷണരീതിയിൽ ഉൾപ്പെടെ ക്രമാനുഗതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതും ആരോഗ്യകാര്യങ്ങളിൽ സവിശേഷമായ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമായ കാലയളവാണിത്. ഈ സന്ദേശം രക്ഷിതാക്കളിലേക്കുകൂടി പകരുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഹാഫ് ബർത്ത്ഡേ ആഘോഷം സംഘടിപ്പിച്ചതെന്ന് ആസ്റ്റർ മിംസ് അധികൃതർ പറഞ്ഞു. ബോധവൽക്കരണ ക്ലാസുകൾക്ക് പുറമെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കുഞ്ഞുങ്ങളുടെ ശാരീരിക വളർച്ചയും ബുദ്ധിവികാസവും വിലയിരുത്തുന്നതിനുള്ള പരിശോധനകളും മാതാപിതാക്കളുടെ സംശയങ്ങളും ആശങ്കകളും പരിഹരിക്കുന്നതിനുള്ള സംവാദവും നടന്നു. ഡോക്ടർ ജുബേരിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മള് എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ വളരെ വിശദമായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ ബന്ധുക്കളും ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിലും ഞങ്ങൾ കാണുന്ന ഇമ്പോർട്ടന്റ് ആയ ഒരു സംഭവമാണ് ഹാഫ് ബർത്ത്ഡേ, അതായത് സിക്സ്ത് മന്ത്, ആറാമത്തെ മാസം ചെയ്യുന്നൊരു സെലിബ്രേഷൻ. എന്താണ് അതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുട്ടി, ഒരു മനുഷ്യൻ തന്നെ പറയാം, ഇൻഡിപെൻഡന്റ് ആവുന്നത് ഫസ്റ്റ് ജനിച്ച ഉടനെ നമ്മളെ പൊക്കിൾ കൊടി മുറിക്കുമ്പോഴാണ്. എന്താ കാരണം വെച്ചാൽ അത്ര വരെ കുട്ടിയുടെ അമ്മയാണ് ഹൺഡ്രഡ് പെർസെന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കുട്ടി ഇരിക്കുന്നത്. അതിന്റെ സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ പല കോംപ്ലക്സ് ഹാർട്ട് ഡിസീസും ഉണ്ട്. കുട്ടിക്ക് വളരെ സീരിയസ് ആയ ഹാർട്ട് പ്രശ്നമുണ്ട്. പക്ഷെ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. കുട്ടി കണ്ടാൽ നമുക്ക് ഈ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ തോന്നും. കാരണം വെച്ചാൽ കുട്ടി സ്വന്തം അവയവങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ് പൊക്കിൾക്കൊടി കട്ട് ചെയ്യുന്നത്, ആ നിമിഷം മുതലാണ് കുട്ടി സ്വന്തം അവയവങ്ങൾ ഉപയോഗിക്കാൻ തോന്നുന്നത്.
നിയോനാറ്റോളജി വിഭാഗം മേധാവി doctor Nandakumar, doctor Veenakumari, doctor Amrita, doctor Srikanth C Nayanar, doctor Gokuldas, doctor Karthika, doctor Shafeeq എന്നിവർ ഹാഫ് ബർത്ത്ഡേ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kannur.